ഹായ് ഫ്രണ്ട്സ്, ഒരു മഴക്കാല കാഴ്ചകളിലേക്ക് വീണ്ടും ഞങ്ങളെ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പാ കെട്ടിയില്ലായിരുന്നു. അപ്പോൾ പാ കെട്ടി കഴിഞ്ഞപ്പം ആദ്യമായിട്ടാണ് മഴ പെയ്തത്. അപ്പോൾ ഞാൻ അന്ന് പാ കെട്ടിയപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, മഴ പെയ്യുമ്പോൾ ഇങ്ങനത്തെ പായകൾക്കുള്ള പ്രശ്നം വെച്ചാൽ ഇങ്ങനെ തുടിഞ്ഞു വരും, നന്നായിട്ട് വലിച്ച് കെട്ടിയില്ലെങ്കിൽ അത് പണി കിട്ടുമെന്ന്. ഈ പറഞ്ഞ പോലെ എനിക്ക് കുഴപ്പമൊന്നും വന്നില്ല. എന്നാലും ഇതുണ്ടോ, ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ തുടിഞ്ഞു വന്നിരുന്നു. വെള്ളം ഉണ്ടോ, താന്നിങ്ങനെ വീഴുന്നുണ്ടോ വെള്ളം ഇങ്ങനെ വീണേ. പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ നന്നായിട്ട് നമ്മുടെ പുല്ല് വെട്ടുന്ന മിഷീൻ്റെ വള്ളി കൊണ്ട് നന്നായിട്ട് ഇത് ചെയ്തത് കൊണ്ട് വലിയ ബുദ്ധിമുട്ട് വന്നില്ല. എന്നാണേലും ഉണ്ടോ, ഇതിനൊക്കെ ഭയങ്കര സന്തോഷമായി. എന്തായാലും ഈ മഴ കിട്ടി കഴിയുമ്പോഴത്തേക്കും കപ്പയൊക്കെ നല്ല ചിരിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ സംഭവങ്ങൾക്കും വളരെ സന്തോഷമായി. ഉണ്ടോ, കപ്പയിലൊക്കെ ആ വെള്ളം വന്നിട്ടുള്ള അവരുടെ സന്തോഷം കണ്ടോ. പച്ചക്കറികൾക്കെല്ലാം ഏറെ സന്തോഷമായി. നമ്മുടെ മാവുകൾക്കും പേരയ്ക്കും ഇതുണ്ടോ, ചാമ്പയ്ക്ക് വളരെ എന്താ, ചാമ്പയ്ക്ക് നല്ല ചിരിച്ചുകൊണ്ട് നിൽക്കുക. മാവിന് വെള്ളം കിട്ടിയ സന്തോഷവും ഉണ്ടോ. ആദ്യത്തെ മഴക്കാലമാണ്, മാങ്ങ കായ്ച്ച ശേഷം ആദ്യത്തെ മഴക്കാലം. പേരയ്ക്കൊക്കെ കണ്ടോ, പേരയിലകളിലും ഒക്കെ പ്ലാവ്. ഇതാ നമ്മുടെ ചക്കക്കുട്ടൻ ഇതേ ഇവിടെ നിൽപ്പുണ്ട്. അവനെ നമ്മൾ മൈൻഡ് ചെയ്തില്ല പിന്നെ ആരെ മൈൻഡ് ചെയ്യണ്ടേ അല്ലേ. ചക്കക്കുട്ടനിട്ട് മഴ, ചക്കയ്ക്കും കിട്ടിയ ആദ്യത്തെ മഴ. നമ്മുടെ ഇസ്രായേൽ ഓറഞ്ചിനും അതുപോലെ നാടൻ ഓറഞ്ചിനും എല്ലാം മഴക്കാലം ഒരു സന്തോഷമായി മാറി. അപ്പം ഇതുപോലെയുള്ള കണ്ടോ, ഈ മഴ പെയ്തപ്പോഴത്തേക്കും ഇതിൻ്റെ ലോഡ് അധികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞ് വരാൻ തുടങ്ങി. സാരമില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പം ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. Stay tune. Thank you.